പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് സുൽത്താൻ ബത്തേരിയുടെ പേരുമാറ്റവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ ഉയർത്തിയിരിക്കുന്ന വർഗീയ അജണ്ടയെ സംബന്ധിച്ചാണ്. സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമാക്കണമെന്ന ആവശ്യം കെ സുരേന്ദ്രൻ നോമിനേഷൻ കൊടുത്തതിന് ശേഷം ഉയർന്നു വരുന്ന ഒരു സംഘപരിവാർ വിഷയമല്ല. വളരെ നേരത്തെ തന്നെ ആർ എസ് എസുകാർ ഇന്ത്യയിലെ ദേശീയ ചരിത്രവുമായി ബന്ധപ്പെട്ട് നാമകരണം ചെയ്യപ്പെട്ട പല സ്ഥലങ്ങളുടെയും പേരുകൾ, പ്രത്യേകിച്ച് മുസ്ലിം ഭരണാധികാരികളുടെ മുഗള ഭരണകാലത്തൊക്കെ ഉണ്ടായിരുന്ന ആ ചക്രവർത്തിമാരെയും രാജാക്കന്മാരെയൊക്കെ സൂചിപ്പിക്കുന്ന ഗേറ്റുകൾ, റോഡുകൾ, നഗരങ്ങൾ, ഈ ഇങ്ങനെ ജില്ലകൾ, ഇവയുടെയൊക്കെ തന്നെ പേര് മാറ്റണമെന്ന ആവശ്യം ആർ എസ് എസ് ഒരു അജണ്ടയെ നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് വെച്ചതാണ്. വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടുകളിൽ തന്നെ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമെന്നാക്കണമെന്ന രീതിയിൽ വാജ്പേയി തന്നെ ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഇപ്പോൾ പല നഗരങ്ങളും ആ അർത്ഥത്തിൽ നമ്മുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട നാമങ്ങൾ മാറ്റി നമ്മുടെ പുരാണ ഇതിഹാസങ്ങളൊക്കെയായി ബന്ധപ്പെട്ട മിത്തുകളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സ്ഥലനാമങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് പല രാജ്യ പല പ്രദേശങ്ങളിലും മാറി വന്നിട്ടുണ്ട്. ഇവിടെ വിഷയം എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമൊന്നും പറയാനില്ലാത്ത വയനാട് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി, ഈ തെരഞ്ഞെടുപ്പിൻ്റെ കേന്ദ്ര വിഷയമാക്കി സുൽത്താൻ ബത്തേരിയുടെ സ്ഥലനാമ മാറ്റത്തെ സംബന്ധിച്ച വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്? അത് ഒന്നാമതായിട്ട് ബി ജെ പിയുടെ, കേരളത്തിലെ ബി ജെ പിക്കാരുടെ രാഷ്ട്രീയ പാപ്പരത്വമുണ്ട്. അവർക്ക് രാഷ്ട്രീയമായി ഒന്നും പറയാനില്ല. മോഡി ഗ്യാരണ്ടി ഒന്നും പറഞ്ഞാൽ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. അപ്പോൾ എന്താണ്, വർഗീയമായി സാമുദായികമായി ജനങ്ങളെ വിഭജിക്കാൻ സുൽത്താൻ ബത്തേരിയുടെ പേരുമാറ്റം, പ്രത്യേകിച്ച് ഭൂരിപക്ഷം വരുന്ന ഹിന്ദുമത വിശ്വാസികളുടെ ദൈവമായിരിക്കുന്ന ഗണപതി എന്നാക്കണം, ഗണപതിയുടെ പേരിലാവണം എന്ന രീതിയിലുള്ള ഒരു ചർച്ച, ആ രീതിയിലുള്ള ഒരു ധ്രുവീകരണം ഉയർത്തിക്കൊണ്ടുവരാൻ, ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന ആലോചനയിൽ നിന്നാണ് സുരേന്ദ്രൻ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കണമെന്ന് പറയുന്നത്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ത്യയുടെ ചരിത്രത്തിൽ എന്നും ബ്രിട്ടീഷ് വിരുദ്ധ നിലപാടുകൾ എടുത്തിട്ടുള്ള, കൊളോണിയൽ വിരുദ്ധ നിലപാടുകൾ എടുത്തിട്ടുള്ള എല്ലാ ദേശാഭിമാന ശക്തികളെയും എതിർത്തു പോന്നിട്ടുണ്ട്. എന്തിന്? ഹിന്ദു മഹാസഭയിൽ അംഗമായിരുന്നു ലാലാ ലജ്പത് റായ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ സൈമൺ കമ്മീഷനെതിരായിട്ടുള്ള പ്രതിഷേധം രാജ്യത്താകെ അലയടിച്ചുയർന്നപ്പോൾ കോൺഗ്രസ് ആഹ്വാനം ചെയ്ത പ്രതിഷേധം, സൈമൺ കമ്മീഷൻ ഗോ ബാക്ക് മുദ്രാവാക്യം രാജ്യത്താകെ ഉയർന്നു വന്നപ്പോൾ ആ മുദ്രാവാക്യം ഏറ്റെടുത്ത് രാജ്യത്ത് സൈമൺ കമ്മീഷനെതിരായിട്ട് അതിശക്തമായ പ്രതിഷേധമുയർത്തുന്നതിൽ മുൻനിരയിൽ നിന്നു ലാലാ ലജ്പത് റായ്. അതേ ഹിന്ദു മഹാസഭയുടെ നേതാവാണ്, കോൺഗ്രസിൻ്റെയും നേതാവാണ്. അദ്ദേഹത്തെ ലാഹോർ നഗരത്തിലിട്ട് ബ്രിട്ടീഷ് പോലീസ് ഭീകരമായി മർദ്ദിച്ചു. ഭഗത് സിംഗ് ഉൾപ്പെടെയുള്ള സഖാക്കൾ ഇതിന് പകരം വീട്ടാൻ കൂടി ആയിട്ടാണ് അവർ ചില തീവ്രവാദ പ്രവർത്തനങ്ങൾ ആ കാലത്ത് നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ ഹിന്ദു മഹാസഭയും ആർ എസ് എസ് എന്തു നിലപാടാണ് എടുത്തത്? ബ്രിട്ടീഷ് രാജിനെതിരായിട്ട്, ബ്രിട്ടൻ്റെ ഒരു ഭരണപ്രതിനിധിക്കെതിരായിട്ട് ഇന്ത്യയിൽ നിയമപരിഷ്കരണത്തിന് വേണ്ടി വരുന്ന, ഭരണപരിഷ്കരണത്തിന് വേണ്ടി വരുന്ന ഇത്തരം ഒരു കമ്മീഷനെ ബഹിഷ്കരിക്കാൻ പാടില്ല. ഗാന്ധിയും കോൺഗ്രസും എടുക്കുന്ന നിലപാട് സ്വീകാര്യമല്ല എന്ന നിലപാടെടുത്തു. ഹിന്ദു മഹാസഭക്കാരനായ ലാലാ ലജ്പത് റായ് ലാഹോറിൽ ബ്രിട്ടീഷ് പോലീസിൻ്റെ മർദ്ദനമേറ്റ് വീണിട്ടും ഒരു വരി പ്രതിഷേധ പ്രസ്താവന നടത്താൻ ഹിന്ദു മഹാസഭയോ ആർ എസ് എസോ തയ്യാറായിട്ടില്ല. അത് കാണിക്കുന്ന എന്താണ്? ബ്രിട്ടീഷ് വിരുദ്ധ, സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടുകളെ ഒരു കാലത്തും ആർ എസ് എസ് പിന്തുണച്ചിരുന്നില്ല. ഹിന്ദു മഹാസഭയുടെ നേതാവായിട്ടും ലാലാ ലജ്പത് റായ് ആർ എസ് എസിൻ്റെയും ഹിന്ദു മഹാസഭയുടെയും ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമായിട്ട് സൈമൺ കമ്മീഷന് കരിങ്കൊടി കാണിക്കാൻ പോയി. അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ ഭീകരമായി മർദ്ദിച്ചു. അതിൽ പ്രതിഷേധിക്കാൻ പോലും ആർ എസ് എസും ഹിന്ദു മഹാസഭയും തയ്യാറായില്ല. എന്ന് പറഞ്ഞാൽ സാമ്രാജ്യത്വ വിരുദ്ധ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രഗതിയിൽ ഉയർന്നു വന്ന പ്രസ്ഥാനങ്ങളെ, അതിന് നേതൃത്വം കൊടുത്ത നേതാക്കളെ ഒരു കാലത്തും ആർ എസ് എസ്സുകാർ ഈ ഹിന്ദു മഹാസഭക്കാർ അംഗീകരിച്ചിട്ടില്ല. ഇനി മുസ്ലിം നാമധാരിയാണെങ്കിലോ, അവർ ആഭ്യന്തര വിപത്തായ ആഭ്യന്തര ശത്രുവായിട്ട് അവരുടെ വിചാ വിചാരധാരയിൽ കാണുന്ന മുസ്ലിം നാമധാരിയാണെങ്കിൽ അവരെ എല്ലാ അർത്ഥത്തിലും ശക്തമായി എതിർക്കുക എന്ന നിലപാടാണ് ആർ എസ് എസിനുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം ടിപ്പു സുൽത്താനോടുള്ള, ടിപ്പുവിൻ്റെ സ്മരണയോടുള്ള, ടിപ്പുവിൻ്റെ സ്മരണയിൽ കേരളത്തിൽ വളരെ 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 പ്രശസ്തിയുള്ള ഒരു പർവ്വത നഗരമാണ് സുൽത്താൻ ബത്തേരി. സമുദ്രനിരപ്പിൽ പത്ത് മൂവായിരം അടി ഉയരത്തിൽ നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകളിൽ ഡെക്കാൻ പീഠഭൂമിയുടെ ഇങ്ങ് തെക്കേ അറ്റത്ത് നിലകൊള്ളുന്ന ഒരു പർവ്വത നഗരമാണ് സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നത്. ആ പർവ്വത നഗരത്തിന് സുൽത്താൻ ബത്തേരി എന്ന് പേര് വന്നത് തീർച്ചയായിട്ടും ടിപ്പുവിൻ്റെ മലബാറിലേക്കുള്ള കടന്നുവരവും ടിപ്പുവിൻ്റെ മലബാറിലെ ഭരണ ചരിത്രവുമായി ബന്ധപ്പെട്ട് ടിപ്പുവിൻ്റെ ആക്രമണകാലത്ത് അദ്ദേഹം ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ് സുൽത്താൻ്റെ ബാറ്ററി ആയിരുന്നു.
ആയുധ സംഭരണ ആയുധങ്ങൾ സംഭരിച്ചു വെച്ചിരുന്ന സ്ഥലമായിരുന്നു. ആ പേരിൽ നിന്നാണ് സുൽത്താൻ ബത്തേരി എന്ന ഇന്നത്തെ സ്ഥലനാമം സുൽത്താൻ ബത്തേരിക്കുണ്ടായത്. ആ സുൽത്താൻ ബത്തേരി ടിപ്പുവിൻ്റെ സ്മരണ ടിപ്പുവിൻ്റെ പേരിലായതുകൊണ്ട് അതിനെ എതിർക്കുക എന്ന നിലപാടാണ് ആർ എസ് എസിനുള്ളത്. എന്താ ടിപ്പുവിനോട് ഇത്ര എതിർപ്പ്? ടിപ്പു ഇന്ത്യയിലെ ഒട്ടുമിക്ക നാട്ടുരാജാക്കന്മാരും ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങി അവരുമായി ഉടമ്പടികൾ ഉണ്ടാക്കിയപ്പോൾ മറാത്തി രാജാക്കന്മാരും ഹൈദരാബാദിലെ നൈസാമും ഉൾപ്പെടെയുള്ള നാട്ടുരാജാക്കന്മാർ ബ്രിട്ടീഷുകാരുമായിട്ട് ഉടമ്പടികൾ ഉണ്ടാക്കി അവർക്ക് കീഴടങ്ങി ഈ രാജ്യത്തെ ബ്രിട്ടീഷ് കമ്പനിക്ക് അടിയറ വെക്കാൻ തയ്യാറായപ്പോൾ പതിനേഴാം നൂറ്റാണ്ടിൽ അതിന് തയ്യാറാകാത്ത ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാരിൽ പ്രമുഖനാണ് ഹൈദരലിയും അയാളുടെ പുത്രനായ ടിപ്പു സുൽത്താനും. ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാരുമായ ഒരു അർത്ഥത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റിനും ഒരു ഉടമ്പടിക്കും തയ്യാറാകാത്ത ആളാണ്. ബ്രിട്ടീഷുകാരുമായിട്ട് അതിശക്തമായ അദ്ദേഹം എതിർത്തു. സാമൂതിരി ഉൾപ്പെടെയുള്ള രാജാക്കന്മാർ ഒരു ഭാഗത്ത് അവർ കൊളോണിയൽ ശക്തികൾക്കെതിരായി നിലപാട് സ്വീകരിക്കുക, അവരുടെ നിലനിൽപ്പിന് വേണ്ടി ആ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ എന്താണ്, പലപ്പോഴും കീഴടങ്ങാൻ തയ്യാറായി, ബ്രിട്ടീഷുകാരുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കാൻ തയ്യാറായി, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇവിടെ പാണ്ടികശാല കെട്ടാൻ അനുമതി കൊടുക്കുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ടിപ്പു സുൽത്താൻ മലബാർ സാമൂതിരിയുടെയും കോട്ടയത്തിൻ്റെയൊക്കെ ഭരണപ്രദേശമായ ഈ വയനാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കൈയടക്കുന്നത്. അതൊട്ടും മതപരമായ ഒരു പ്രശ്നമല്ല. ഇവിടെ ഭരിച്ചിരുന്നത് സാമൂതിരിയും പഴശ്ശിരാജാവും ആയതുകൊണ്ട് ഹിന്ദു രാജാക്കന്മാരുടെ പ്രദേശങ്ങൾ കീഴടക്കുക എന്നായിരുന്നില്ല, മറിച്ച് ബ്രിട്ടനുമായി നാട്ടുരാജാക്കന്മാർ സന്ധി ചെയ്ത് ബ്രിട്ടീഷുകാർക്ക് ഈ രാജ്യം തീരുതി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മലബാറിലേക്ക് ബ്രിട്ടീഷുകാരുടെ ശത്രുവായിരുന്ന മൈസൂർ വ്യാഘ്രം എന്നറിയപ്പെടുന്ന അതിശക്തനായ ബ്രിട്ടീഷ് വിരുദ്ധ പോരാളിയായിരുന്ന ടിപ്പു ഈ പ്രദേശത്തേക്ക് വരുന്നത്. ടിപ്പു മലബാർ ഭരണം ആരംഭിച്ചതിന് ശേഷം മലബാറിൻ്റെ ചരിത്രഗതിയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. ഇവിടുത്തെ ബ്രാഹ്മണ ജാതി വ്യവസ്ഥ അടിച്ചേൽപ്പിച്ച അനവധി അനാചാരങ്ങൾ, സ്ത്രീകളുടെ വസ്ത്രം ധരിക്കാനുള്ള അവകാശം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇതെല്ലാം തന്നെ എന്താണ് ചർച്ചയിലേക്ക് കൊണ്ടുവന്നതും ഇവിടെയൊക്കെ തന്നെ എന്താണ് പരിഷ്കരണങ്ങൾ, നവോത്ഥാനപരമായ ഇടപെടലുകൾ ഉണ്ടായതും ടിപ്പുവിൻ്റെ ഭരണചരിത്രവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. വിപ്ലവകരമായ രീതിയിലുള്ള ഭൂപരിഷ്കരണം, യഥാർത്ഥ കൃഷിക്കാരനെ, കുടിയാന്മാർക്ക്, കൃഷി ചെയ്യുന്നവർക്ക് ഭൂമിയിൽ ഉടമസ്ഥത കൊടുക്കുന്ന പരിഷ്കാരങ്ങൾ. ആ പരിഷ്കാരങ്ങൾ വന്നപ്പോൾ എന്താണ്, ഭൂമിയിൽ പണിയെടുക്കാതെ ഭൂമിയാകെ ജന്മം ആയി കൈയടക്കി വെച്ചിരുന്ന ഇവിടുത്തെ ബ്രാഹ്മണർക്ക്, സവർണജാതിക്കാർക്ക് വലിയ പ്രശ്നമുണ്ടായി.
അപ്പോൾ അവരുടെ ടിപ്പുവിനോടുള്ള വിരോധം അവരുടെ ഭൂമിക്ക് മുകളിലുള്ള ബന്ധത്തെ, ഉടമസ്ഥാവകാശത്തെ നിയമപരമായി തന്നെ ഇല്ലാതാക്കി ടിപ്പു ശക്തമായ റവന്യൂ പരിഷ്കാരങ്ങൾ മലബാർ നടപ്പാക്കി. യഥാർത്ഥ കൃഷിക്കാരനാണ് ഭൂമിയുടെ ഉടമസ്ഥത എന്ന അവസ്ഥയുണ്ടാക്കി. അങ്ങനെ കൈയടക്കി വെച്ചിരുന്ന, തങ്ങൾ ആധിപത്യം വഹിച്ചിരുന്ന ഭൂമി കൃഷിക്കാർക്ക് നൽകുന്ന വിപ്ലവകരമായ നടപടി സ്വീകരിച്ച ടിപ്പുവിനെ ഇവിടുത്തെ ജന്മി പ്രമാണിവർഗം ശത്രുവായി കണ്ടു. ആ പ്രമാണിവർഗമാണ് ശത്രു. ടിപ്പു ഹിന്ദുക്കളുടെ ശത്രുവാണ്. ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾ കവർ ചെയ്യുന്നു. ടിപ്പുവിൻ്റെ ചരിത്രം പഠിക്കുന്ന ഒരാൾക്ക് പോലും വസ്തുനിഷ്ഠമായി ടിപ്പു ഏതെങ്കിലും ആരാധനാലയങ്ങൾ തകർത്തതായി പറയാൻ പറ്റില്ല. ഗുരുവായൂർ ക്ഷേത്രം ഉൾപ്പെടെ ഈ മലബാറിലെ എത്രയോ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുന്നതിൽ ടിപ്പു വഹിച്ച വലിയ പങ്ക്, വലിയ സംഭാവനകൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ടിപ്പു ഒരു ക്ഷേത്രദംസകനെ ആയിരുന്നില്ല. എന്നിട്ടും നുണകൾ, വ്യാജ കഥകൾ പ്രചരിപ്പിച്ച് ടിപ്പുവിനെ ക്ഷേത്രങ്ങൾ തകർത്തവനും ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് ഇല്ലാതാക്കിയവനും ഹിന്ദുക്കളെ വംശഹത്യ നടത്തിയ അവനുമൊക്കെയായി ചിത്രീകരിക്കുന്ന ആ രീതിയിലുള്ള ഒരു നെറേഷൻ ഇവിടുത്തെ ബ്രാഹ്മണ ആധിപത്യ ശക്തികൾ, ഭൂപ്രമാണിവർഗം ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ ആർ എസ് എസ്സുകാർ ആ രാജ ഭരണത്തിൻ്റെ അല്ലെങ്കിൽ ബ്രാഹ്മണാധികാര വ്യവസ്ഥയുടെ തുടർച്ചയാണ് ഇവിടുത്തെ ആർ എസ് എസ്, ഇവിടുത്തെ ബി ജെ പി എന്നൊക്കെ പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷുകാർക്കെതിരായി വിട്ടുവീഴ്ചയില്ലാതെ സമരം ചെയ്ത ടിപ്പുവിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. ടിപ്പു ഒരിക്കലും ക്ഷേത്രധ്വംസകനായിരുന്നില്ല എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ശ്രീരംഗപട്ടണം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിനടുത്താണ്, അദ്ദേഹത്തിൻ്റെ ഭരണ ആസ്ഥാനത്തിനടുത്ത് തന്നെയാണ് ശ്രീരംഗപട്ടണം ക്ഷേത്രം നിൽക്കുന്നത്. അവിടെയൊന്നും ടിപ്പു ഒരു ക്ഷേത്രധ്വംസനവും നടത്തിയായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ബ്രിട്ടീഷ് ആധിപത്യ ശക്തികൾക്ക് നാട്ടുരാജാക്കന്മാർ ഉടമ്പടി വഴി സ്വന്തം ഭരണപ്രദേശങ്ങൾ, ഭൂമി, വിഭവങ്ങൾ എല്ലാം ഏൽപ്പിച്ചു കൊടുക്കുന്ന അധിനിവേശത്തിൻ്റെതായ ഒരു ചരിത്ര പ്രക്രിയയിൽ അതിനെ പ്രതിരോധിച്ച ദേശീയ പോരാളികളിൽ ഒരാളാണ് ടിപ്പു സുൽത്താൻ, അദ്ദേഹത്തിൻ്റെ പിതാവായ ഹൈദരലി എന്നതാണ് ചരിത്രം. ആ ചരിത്രത്തെ ഭയപ്പെടുന്ന ആർ എസ് എസിൻ്റെ കപട ദേശീയവാദമാണ് ടിപ്പുവിനെ അധിനിവേശ ശക്തിയാക്കി ചിത്രീകരിക്കുന്നത്. ടിപ്പുവിൻ്റെ സ്മരണ സുൽത്താൻ പട്ട ബത്തേരിക്ക് പാടില്ല, അത് ഗണപതി വട്ടമാണ് എന്ന് പറയുന്നത്. സ്ഥലത്തിൻ്റെ പേരുകൾ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടുണ്ടാവും, വിശ്വാസവുമായി ബന്ധപ്പെട്ടുണ്ടാവും, ചരിത്രവുമായി ബന്ധപ്പെട്ടുണ്ടാവും.
സുൽത്താൻ ബത്തേരി എന്നത് ചരിത്രപരമായ ഒരു പേരാണ്. ആ പേര് ഇന്ന് മാറ്റുന്നത് ആർ എസ് എസ് അവരുടെ മുസ്ലിം വിരുദ്ധമായ സാമ്രാജ്യത്വ അനുകൂലമായ സാമ്രാജ്യത്വ ഭക്തിയുടേതായ ഒരു നിലപാടിൽ നിന്നാണ്. ധീരനായ ഒരു സാമ്രാജ്യത്വ വിരുദ്ധ പോരാളിയായ രാജാവാണ് പഴയ ടിപ്പു സുൽത്താൻ. ആ ടിപ്പു സുൽത്താൻ്റെ നാമത്തെ മതവർഗീയത ആ രീതിയിൽ വിദ്വേഷം ഉൽപ്പാദിപ്പിച്ച് വലിയ രീതിയിൽ വെറുക്കപ്പെട്ട ഒന്നാണ്, വെറുക്കപ്പെടേണ്ട ഒന്നാണ് ടിപ്പു എന്ന രീതിയിലുള്ള ഒരു നെറേഷൻ ഉണ്ടാക്കിയെടുക്കുകയാണ് ആർ എസ് എസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു നിലപാടിൽ നിന്നാണ് ഇപ്പോൾ ബി ജെ പിക്കാർ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഉടനെ ഗണപതി വട്ടമാക്കണം, അതിനു വേണ്ടിയിട്ടുള്ള സംവാദങ്ങളും പത്രസമ്മേളനവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹിന്ദുത്വ വർഗീയവൽക്കരണത്തിൻ്റെ ഈ അജണ്ട, ഈ രാജ്യദ്രോഹപരമായ ഈ അജണ്ട ഈ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വിഷയം ഇവിടെ ഇപ്പോൾ നിർത്താം. മറ്റൊരു വിഷയം അടുത്ത ആഴ്ച നമുക്ക് ചർച്ച ചെയ്യാം.